CV ബാലകൃഷ്ണന്റെ പെറ്റവയറെന്നൊരു നോവലുണ്ട്. ഉപ്പയുമായിട്ട് വഴക്കിട്ട് വീട് വിട്ടിറങ്ങുന്ന മൂത്ത മകനായ കോയയെ കാത്തിരിക്കുന്ന ഒരു വൃദ്ധയായ ഉമ്മയുടെ കഥ. ഓരോ തവണ ഭക്ഷണമുണ്ടാക്കുമ്പോഴും ആ ഉമ്മ കരഞ്ഞിരുന്നു. കാരണം തന്റെ മകനെ അത് കൊടുക്കാൻ പറ്റിയില്ലല്ലോ എന്നോർത്ത്. സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ ഗ്രന്ഥം എന്ന് പറയുന്നതും കാത്തിരിപ്പിന്റെ കഥയാണ്. പിതാവായ ദൈവം നമ്മളെ ഓരോരുത്തരെയും കാത്തിരിക്കുന്നതിന്റെ കഥയാണ് വിശുദ്ധ ഗ്രന്ഥം. തിരുവചനത്തിലെ ഈശോനാഥനും കാത്തിരിക്കുന്നുണ്ട് പ്രാതലൊരുക്കി തന്റെ പ്രിയപ്പെട്ട ശിഷ്യർക്ക് വേണ്ടി. മനസ്സിലാക്കുക, നമ്മുടെയും തിരിച്ചുവരവ് കാത്തിരിക്കുന്ന ഒരു പിതാവായ ദൈവമുണ്ട് എന്ന കാര്യം. കാത്തിരിപ്പാണ് ഒരു മനുഷ്യനെ ജീവിക്കാനായിട്ട് പ്രചോദിപ്പിക്കുന്നത്. കാത്തിരിപ്പ് നഷ്ടപ്പെട്ടാൽ അവന്റെ ജീവിതം നിർജീവമാകും. ആയതിനാൽ പിതാവിന്റെ പ്രതീക്ഷ നഷ്ടപ്പെടുത്താതെ അവന്റെ സന്നിധിയിലേക്ക് കടന്നു വരാനായിട്ട് പരിശ്രമിക്കാം. ആമേൻ.